തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ല രമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടും. ആലില വയറിൽ നല്ല രമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടും. തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ല രമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടും. ആലില വയറിൽ നല്ല രമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടും.